മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മീൻപിടുത്തത്തിനിടെ വള്ളം തകർന്നു. അഞ്ചുടി സ്വദേശി ടി.പി. യൂസുഫിന്റെ നേതൃത്വത്തിലുള്ള ചെങ്കൊടി വള്ളത്തിന്റെ കാരിയർ വള്ളമാണ് തകർന്നത്. വ്യാഴാഴ്ച രാവിലെ പൊന്നാനി ഹാർബറിൽ നിന്ന് മീൻ പിടിക്കാനായി പുറപ്പെട്ടതായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മീൻ പിടിക്കുന്നതിനിടെ വള്ളത്തിലെ വല വലിക്കുന്ന വഞ്ചിക്ക് തകരാർ കണ്ടു. തുടർന്ന് മീൻപിടുത്തം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നതിനിടെ ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടം. കൂട്ടായി പടിഞ്ഞാറ് ഭാഗം 7 മൈൽ ദൂരത്ത് വെച്ചാണ് അപകടമുണ്ടായത്. വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടായി സ്വദേശികളായ സുഹൈൽ, ഇസ്മായിൽ എന്നിവർക്ക് നിസ്സാര പരിക്കേറ്റു. വള്ളത്തിന്റെ രണ്ട് എഞ്ചിനുകളും നഷ്ടമായി. വള്ളം കയർ കെട്ടി കരക്കടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും കടലിൽ മുങ്ങി. 5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വെട്ടം ന്യൂസ്, താനൂർ.